ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ അതേ നമ്മുടെ മുട്ട റോസ്റ്റ് നല്ല ലുക്കും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പുഴുങ്ങിയ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് മസാലയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ കോഴിമുട്ടയും ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ മുട്ടയുടെ ഉൾഭാഗത്തും പുറമേയും എല്ലാം ഈ ഒരു മസാല പിടിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഒരു 3-4 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ ഈ മുട്ട മുട്ട റോസ്റ്റിൽ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിവിടെ ഉരുളിയാണ് എടുത്തത്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, 1 ടീസ്പൂണ് ഇഞ്ചിയും ചെറുതാക്കി ഒന്ന് ചതച്ചിട്ട് ചേർത്തെടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് വലുപ്പമുള്ള 4 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ തന്നെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ടൊരു 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ 1 ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മെയിൻ ആയിട്ടുള്ള ഐറ്റമാണ് കറിവേപ്പില. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടുകയാണെങ്കിൽ എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ മുട്ട റോസ്റ്റൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ഒണിയൻ്റെ ആ ഒരു പാകമാണ്, ആ സവാളയുടെ ഒരു പാകമാണ് കേട്ടോ ഈ മുട്ട റോസ്റ്റിൻ്റെ രുചി കൂട്ടുന്നത് തന്നെ. അപ്പോൾ സവാളയ്ക്കത് ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. അതായത് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടണം. ഒരിക്കലും ഇത് മൊരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ബ്രൗൺ കളർ ആവാനൊന്നും പാടില്ല. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് 2 ടൊമാറ്റോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള കേട്ടോ, അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്ത ഈ ഒരു ടൊമാറ്റോ അല്ലെങ്കിൽ ഈ ഒരു തക്കാളി ഈ ഒരു രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒണിയനും അതുപോലെ തന്നെ ടൊമാറ്റോ എല്ലാം നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂണ് ഗരം മസാല. ശരിക്കും ഇത്രയും പൊടികൾ മതി കേട്ടോ. ഈ ഒരു പൊടി മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഫ്ലേവർ കൂട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ മസാലയും ഗരം മസാലയുമാണ്. അത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാലയും അതുപോലെ ചിക്കൻ മസാലയുടെയൊക്കെ റെസിപ്പി ഇതിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് ചൂടുവെള്ളം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് കൊക്കനട്ട് മിൽക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റി വരണം കേട്ടോ. ഇങ്ങനെ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒഴിക്കുമ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും ചെയ്യും കേട്ടോ. ഇനി ഇതേ കുറച്ച് പെപ്പർ പൗഡർ അര ടീസ്പൂൺ മതി, ഒരുപാടൊന്നും വേണ്ട. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടി പോവും. നമ്മൾ ചേർത്ത പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ടാണ് അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ടത്. ഇനി ഇതേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോഴിമുട്ട എഗ്ഗ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധ ആളുകളൊക്കെ ഈ ഒരു രീതി തന്നെയായിരിക്കും ഫോളോ ചെയ്യുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവസാനം അതേ ഇതുപോലെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. ഇനി നമുക്ക് അപ്പം, ചപ്പാത്തി, പൊറോട്ട എന്തിനൊപ്പം കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.